നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ തീരുമാനം സ്വാഗതം ചെയ്ത് യു എ ഇ. തീരുമാനം ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും കാരണമാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയും കാറ്റും അനുഭവപ്പെട്ടു. അലൈൻ, ഫുജൈറ, ഷാർജ തുടങ്ങിയ പ്രദേശങ്ങളിൽ മിതമായതും ശക്തമായതുമായ മഴയും കാറ്റും രേഖപ്പെടുത്തി. പലയിടത്തും ആകാശം മേഘാവൃതമാണ്. ഞായറാഴ്ച വൈകിട്ട് വരെ ഈ കാലാവസ്ഥ തുടരാനാണ് സാധ്യത. യു എ ഇയിൽ അമിതമായി പൊള്ളലേറ്റ ഇന്ത്യക്കാരനെ എയർലിഫ്റ്റ് ചെയ്തു. കടലിലെ ചരക്ക് കപ്പലിൽ നിന്നുമാണ് അൻപതുകാരനെ ഇദ്ദേഹത്തെ അബുദാബിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇയാൾക്ക് അമിതമായി പൊള്ളലേറ്റിരുന്നുവെന്നാണ് വിവരം. നാഷണൽ ഗാർഡിന്റെ നാഷണൽ സെർച്ച് ആൻഡ് റെസ്ക്യൂ സെന്ററാണ് അടിയന്തരമായി എയർലിഫ്റ്റ് നടത്തിയത്. അബുദാബിയിലെ ഷെയ്ഖ് ഷക്ബൌത്ത് മെഡിക്കൽ സിറ്റിയിലേക്കാണ് രോഗിയെ മാറ്റിയിരിക്കുന്നത്. ബർക്കയിലും സിനാവിലും പുതിയ സ്കൂളുകൾ സ്ഥാപിക്കാനായി ഇന്ത്യൻ സ്കൂൾ ബോർഡ് ആലോചിക്കുന്നു. സാധ്യതാ പഠനം ആരംഭിച്ചതായി ഇന്ത്യൻ സ്കൂളുകളുടെ director board chairman Syed Ahmed Salman പറഞ്ഞു. ഒമാനിലെ എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലും ഗുണനിലവാരമുള്ള സൗകര്യങ്ങൾ തുല്യമായി ലഭ്യമാക്കുന്നതിനായി സൗകര്യ ഓഡിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എ ഇയിൽ കഴിഞ്ഞ വർഷം ശബ്ദലംഘനങ്ങൾ ഉണ്ടാക്കി നിവാസികളെ ശല്യപ്പെടുത്തിയതിൽ ഏഴായിരത്തിലധികം വാഹനങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ. കഴിഞ്ഞ വർഷം യു എ ഇയിലുടനീളം ആകെ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റോഡ് ശബ്ദവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹജ്ജ് തീർത്ഥാടനത്തിനായി കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ആദ്യ സംഘം പുറപ്പെട്ടു. ഹജ്ജ് ഓർഗനൈസിംഗ് കമ്മിറ്റി വർക്കിംഗ് ചെയർമാനും മട്ടന്നൂർ നഗരസഭാ ചെയർമാനുമായ N Shajid master flag off ചെയ്തു. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് എൺപത്തിരണ്ട് സ്ത്രീകളും എൺപത്തിയെട്ട് പുരുഷന്മാരും ഉൾപ്പെടെ നൂറ്റി എഴുപത് പേരാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ യാത്ര പുറപ്പെട്ടത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ളവരാണ് സംഘത്തിലുള്ളത്. സൗദി അറേബ്യയിലേക്ക് ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള യാത്രാമധ്യേ വിമാനത്തിൽ വെച്ച് തീർത്ഥാടക മരിച്ചു. ഇന്തോനേഷ്യൻ വംശജയായ ഒരു സ്ത്രീയാണ് മരിച്ചത്. ഇന്തോനേഷ്യയിൽ നിന്നും സൗദിയിലെ മദീനയിലേക്കുള്ള വിമാനത്തിലായിരുന്നു മരിച്ച സ്ത്രീ ഉൾപ്പെട്ട ഇന്തോനേഷ്യൻ ഹജ്ജ് സംഘം ഉണ്ടായിരുന്നത്. മരണകാരണം വ്യക്തമല്ല. അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ പ്രവാസി ഇന്ത്യക്കാരൻ സൗദി അറേബ്യയിലെ ജിസാനിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. കന്യാകുമാരി തേങ്ങാപട്ടണം സ്വദേശി ജസ്റ്റിൻ സൂസൈ അന്തോണിയാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ജിസാനിലെ താമസ സ്ഥലത്ത് വെച്ച് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമാകുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. റിയാദിൽ ഹൗസ് ഡ്രൈവർമാർ അടക്കമുള്ള ഗാർഹിക ജോലിക്കാരുടെ ഹുറൂബ് നീക്കാൻ ഇന്നു മുതൽ ആറു മാസം വരെ സമയമുണ്ടെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. മുസാനിദ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഹുറൂബ് നീക്കൽ നടത്തേണ്ടത്. ഹുറൂബ് സ്റ്റാറ്റസ് നീങ്ങുന്നതോടെ ഇവർക്കുള്ള എല്ലാ സർവീസുകളും പുനഃസ്ഥാപിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഹജ്ജ് പെർമിറ്റ് ഇല്ലാതെ മക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച മുപ്പത്തിയാറ് പ്രവാസികൾ പിടിയിൽ. സൗദിയിൽ താമസ വിസയുള്ള മുപ്പത്തിയഞ്ച് പേരെയും അവരെ കൊണ്ടുവന്ന ബസ് ഡ്രൈവറെയുമാണ് ഹജ്ജ് സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തത്. നിയമാനുസൃത ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ മുപ്പത്തിയാറ് പേരെയും പ്രത്യേക കമ്മിറ്റിക്ക് കൈമാറിയതായി ഹജ്ജ് സുരക്ഷാ സേന അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.